ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാഞ്ചന ഒരേ വാശിയിലാണ് ഗൗതമിന്റെ കൂടെ എറണാകുളത്തേക്ക് ഞാനും വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരേ പ്രശ്നമാക്കിയാണ്. അമ്മേ എന്നെ കൂടെ വിട്, ഞാൻ എത്ര ദിവസമായി പുറത്തോട്ടൊക്കെ ഒന്ന് പോയിട്ടെന്ന്. അവസാനം ഒറ്റയ്ക്ക് നീ അങ്ങനെ കറങ്ങാൻ പോകണ്ടെന്ന് മഹേന്ദ്രനും പറയുക കേട്ടോ. അവസാനം നിവർത്തിയില്ലാണ്ട് ഗൗതം പറയാണ്, ഇതൊരു കമ്പനി മീറ്റിംഗാണ്, എനിക്ക് ഒരു മുറി അവർ തരുന്നതാണ്, അതിന്റെ കൂടെ വേറെ ആൾക്കാരും കാണും, പിന്നെ എങ്ങനെയാണ്, പിന്നെ നിനക്ക് വേണ്ടി വേറെ റൂം എടുക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ ഗൗതം പറയുമ്പോൾ അവസാനം പ്രഭാവതി പറയുന്നുണ്ട്, കാഞ്ചനെ നീ ഒന്ന് അടങ്ങ്, സമാധാനപ്പെട്, നമുക്ക് വേറൊരു ദിവസം പോകാം, ഇപ്പം അവൻ പോയിട്ട് വരട്ടെ, മോനെ നീ പോയിട്ട് വാ. അപ്പം പറ്റില്ല അമ്മേ പ്ലീസ് എന്നെ കൂടെ വിട അവന്റെ കൂടെ എന്ന് പറഞ്ഞു കാഞ്ചന ഒരേ നിർബന്ധം. വല്ല വിധേനയും പ്രഭാവതി കാഞ്ചനെ വലിച്ചഴിച്ച് അകത്ത് കൊണ്ടുപോയിട്ട് നിന്നോടല്ലേടി പറഞ്ഞത് നമുക്ക് വേറൊരു ദിവസം പോവാമെന്നും പറഞ്ഞ് അങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടുകയാണ് കേട്ടോ എല്ലാവരും, മുത്തശ്ശനും മഹേന്ദ്രനും ഒക്കെ. ഓ സമാധാനം. അങ്ങനെ മുറിക്കകത്ത് പോയി ഗൗതം ബാഗെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അഖില വിളിക്കുന്നത് കേട്ടോ. അഖിലയുടെ ഫോൺ കാണുമ്പോൾ ഫോൺ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, ആ എന്താ കുട്ടിത്താറാവേ പറഞ്ഞോ. ഉടനെ തന്നെ നമ്മൾ തിരിച്ച് പറയുന്നുണ്ട് കേട്ടോ, സാമ്പാറേ എന്റെ ഒരു ചുരിദാർ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, അതിനേയും കൂടെ രണ്ടെണ്ണം ഉണ്ട്, അതുകൂടെ ആ ബാഗിലേക്ക് എടുത്ത് പാക്ക് ചെയ്യണേ, അത് പറയാൻ വിളിച്ചതാണ്. ഓ അതിനായിരുന്നോ, ഞാൻ വിചാരിച്ചു കിന്നരിക്കാൻ വിളിച്ചതായിരിക്കുന്നു. കിന്നരിക്കാനോ? കിന്നരിക്കാൻ പറ്റിയൊരു സാധനം വന്നിരിക്കുന്നു, നിന്നോട് കിന്നരിക്കുന്നേക്കാളും നല്ലത് വല്ല കാണ്ടാമൃഗത്തിന്റെ അടുത്തും പോകുന്നതാ എന്ന് പറയാൻ കേട്ടോ അഖില. ഉടനെ തന്നെ ഗൗതം തിരിച്ച് പറയുന്നുണ്ട്, 4 ദിവസം നീ കൂടെ ഉണ്ടാവുമല്ലോ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി, നിന്റെ കഷ്ടകാലമായിരിക്കും, വെക്കടി ഫോണും എന്നും പറഞ്ഞ് ഫോണങ്ങ് വെക്കുകയാണ് കേട്ടോ. പക്ഷേ ഗൗതമാണെങ്കിൽ അലമാര തുറന്ന് ആ ചുരിദാറൊക്കെ എടുത്തിട്ട് വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെയാണ് നോക്കിയിട്ട് ബാഗിനകത്തെടുത്ത് എടുത്ത് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇവർ പുറപ്പെടുവാണ്. വഴിയിൽ കാറിൽ കാത്തു നിൽക്കുകയാണ് ഗൗതമും അതുപോലെ തന്നെ അർജുനും. അപ്പോൾ കുറച്ച് നേരമായിട്ട് ഇവരെ കാണാത്തതുകൊണ്ട് ഗൗതം ചോദിക്കുന്നുണ്ട്, ഇവരിത് എന്താ ഇറങ്ങിയില്ലേ ഇതുവരെയായിട്ടും, ചേട്ടാ ഒന്ന് വിളിച്ച് നോക്ക്, ഇല്ലെങ്കിൽ നമുക്ക് തന്നെ അങ്ങ് പോവാം ടൂറിന്, അതാ നല്ലതെന്ന് പറയുമ്പോൾ ഗൗതമിനെ ഒന്ന് ചെറിഞ്ഞ് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഫോണിൽ വിളിക്കുന്നുണ്ട്. ഇവിടെ പെട്ടെന്ന് വെപ്രാളം പിടിച്ച് ഇറങ്ങുകയാണ് മീനുവും അഖിലയും കൂടെ. അപ്പോഴാണ് ഫോൺ വരുന്നത്. ആ അർജുന്റെ ഫോണാണല്ലോ എന്നും പറഞ്ഞ് ഫോൺ എടുക്കുമ്പോൾ നിങ്ങൾ ഇറങ്ങിയില്ലേ, എവിടെ എത്തി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങളിതാ ഇറങ്ങാൻ പോകുന്നേ ഉള്ളൂ, നിങ്ങൾ എവിടെ എത്തി, അപ്പോൾ ഞങ്ങൾ ഇന്ന സ്ഥലത്ത് കാത്തു നിൽപ്പുണ്ട്, നീ വേഗം ശ്രദ്ധിച്ച് വരണമെന്നൊക്കെ പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് അവർ ബാഗെല്ലാം പാക്ക് ചെയ്ത് പുറത്തേക്ക് വരുമ്പോൾ ഇവിടെ ടെൻഷൻ അടിച്ച് രാഗിയും മുത്തശ്ശിയും മാലുവും ഒക്കെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ വന്ന് യാത്ര പറയണം, അമ്മേ ഞങ്ങൾ പോയിട്ട് വരാം. ശരി. അപ്പോൾ മുത്തശ്ശി വാണിംഗ് പോലെ പറയണ, പറഞ്ഞതെല്ലാം മക്കൾക്കൊക്കെ ഓർമ്മയുണ്ടല്ലോ, വളരെ ശ്രദ്ധിച്ച് വേണം, എല്ലാ കാര്യങ്ങളും മനസ്സിൽ ഓർമ്മയുണ്ടാവണം ഞാൻ പറഞ്ഞു തന്നത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ പോകാൻ തുടങ്ങുമ്പോൾ രാജേന്ദ്രൻ അങ്ങോട്ട് വരികയാണ്. ആ അച്ഛാ ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ, ആഹാ നിങ്ങളങ്ങനെ പോണ്ട, ഞാൻ കൊണ്ടുവിടാം സ്കൂളിലേക്ക്, നിൽക്ക് നിൽക്ക്. അയ്യോ അച്ഛാ വേണ്ട വേണ്ട അച്ഛാ, ഞങ്ങൾ പൊക്കോളാം. അത് പറഞ്ഞാൽ പറ്റില്ല, നിങ്ങളെ കൊണ്ടുവിടേണ്ട ഉത്തരവാദിത്തം എനിക്കാ, ഞാൻ തന്നെ സ്കൂളിൽ കൊണ്ടുവിടും. അയ്യോ ആകെ പെട്ടുപോയില്ല, ഇനി എന്ത് ചെയ്യും? പെട്ടെന്നാണെങ്കിലും മുത്തശ്ശിക്കൊരു ഐഡിയ വരുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, രാജേന്ദ്ര നീ ഇപ്പം അവരെ കൊണ്ടുവിടാൻ നിൽക്കില്ലേ, ഇവിടെ മാലുവിന്റെ പരിചയത്തിൽ ഒരു ബ്രോക്കറോട് ഇവിടെ വരാൻ പറഞ്ഞിട്ടുണ്ട്, അയാൾ വരുമ്പോൾ നീ ഇവിടെ കാണണ്ടേ, അവർ പൊക്കോട്ടെ, അവരൊരു ഓട്ടോ എങ്ങനെ പിടിച്ച് പോവുമല്ലോ. ആ അത് ശരിയാ, അപ്പം അമ്മ നേരത്തെ എന്താ എന്നോടിത് പറയാത്തേ, എങ്കിൽ പിന്നെ ഞാൻ നിർബന്ധിക്കുമോ അവരെ, നിങ്ങൾ പോയിട്ട് വാ മക്കളെ, പിന്നെ ശ്രദ്ധിച്ചോളണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വിടുകയാണ്. എന്നിട്ട് ബ്രോക്കറെ കാത്തിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ രാജേന്ദ്രൻ വന്ന് പറയുന്നുണ്ട്, എന്തായാലും ബ്രോക്കർ വരാമെന്നല്ലേ പറഞ്ഞത്, ഞാനിവിടെ കാത്തു നിന്നോളാന്ന്. അവരെല്ലാവരും കൂടെ രണ്ടുപേരും കൂടെ ചെന്ന് ഓട്ടോയിൽ നേരെ പോയി അവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ ഗൗതമെല്ലാം കാത്തിരിക്കുന്ന ഉടനെ ഗൗതം അഖിലെ കണ്ടിട്ട് ചോദിക്കുകയാണ്, എന്താടി താമസിച്ചത്? അവിടെ എന്തുവായിരുന്നു നിനക്ക്? പെട്ടെന്ന് ഒരു ടൂറിനാണ് പോകുന്നത്, കല്യാണത്തിനൊന്നും അല്ല. ഓ, അവളങ്ങ് അണിഞ്ഞൊരുങ്ങി വന്നേക്കുന്നു. അപ്പം നമ്മുടെ അഖിലയ്ക്ക് ദേഷ്യം പറഞ്ഞുകൊണ്ട് അഖില ഉടനെ പറയും, ഞാൻ അണിഞ്ഞൊരുങ്ങും, എന്റെ ഇഷ്ടം പോലുള്ള ഡ്രസ്സും ഞാൻ ധരിക്കും, നിനക്കെന്താടാ? ഓ മീനു പറ, ഒന്നും മിണ്ടാതിരിക്കും, ഇവിടെയും തുടങ്ങി ഒരു വഴിക്ക് പോകാൻ ഇറങ്ങിയല്ലേ, തുടങ്ങിയോ രണ്ടെണ്ണം കൂടെ. അവിടെ വീട്ടിൽ ഒന്നാമത് അച്ഛനാ ഞങ്ങളെ ഇവിടെ കൊണ്ടുവിടാന്നൊക്കെ പറഞ്ഞിരുന്നത്. ഭാഗ്യം മുത്തശ്ശി കയറി ഇടപെട്ടുകൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തിയതാണ്, ബ്രോക്കർ വരുമെന്നൊക്കെ പറഞ്ഞ്, ഇല്ലെങ്കിൽ ഇപ്പോൾ കാണാമായിരുന്നു എന്നിങ്ങനെ മീനു പറയും. എനിക്ക് പേടിയതല്ല, നിന്റെ അമ്മയും ചേച്ചിയും എങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആകെ കൊളാവുമല്ലോ, എനിക്കതാ പേടി. ഒന്നും പേടിക്കണ്ട, നീ വാ ഇങ്ങോട്ട്, ഒന്ന് എന്ത് പേടിക്കുക, അവരൊന്നും അറിയാൻ പോലും പോകുന്നില്ല എന്ന് പറയണം. അപ്പോൾ ശരി, ഹാപ്പി ജേണി എന്നിങ്ങനെ പറയാട്ടോ അർജുന്. അപ്പോൾ മീനു ചോദിക്കണം, ആരോടാണ് ഈ പറഞ്ഞത്? നമ്മളോട് തന്നെ പറയാം, ബായ് നമുക്ക് കയറാം. അങ്ങനെ ഹാപ്പിയായിട്ട് അവരങ്ങ് കയറി പോവാട്ടോ. ഇവിടെ രാജേന്ദ്രൻ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്, കുറേ സമയമായിട്ട് ബ്രോക്കറെ കാണാനില്ല. അപ്പോൾ എന്താടി ബ്രോക്കർ വരാത്തേ എന്ന് ചോദിക്കുമ്പോൾ അപ്പം മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്, എടാ അത് മാലുവിന്റെ പരിചയത്തിലാണ്, മാലുവിനെ ഇങ്ങോട്ട് വിളി, എടി മാലു ഇവിടെ വാടി, എന്താ ബ്രോക്കർ ഇത്ര നേരിട്ട് വരാതെ, ഞാൻ എത്ര സമയം എന്റെ സമയം കളഞ്ഞ് കാത്തിരിക്കുന്നു. അയ്യോ ഏട്ടാ, അത് ഇപ്പോൾ അവരെ വിളിച്ചിരുന്നു, എന്തായാലും അയാൾക്ക് വരാൻ പറ്റില്ല എന്നിപ്പോൾ ഫോണിൽ വിളിച്ച് പറഞ്ഞു. നീ എന്താ നേരത്തെ പറയാത്ത, ഏവനാടി അത്? അത് എന്റെ ഒരു ഫ്രണ്ടിന്റെ ഹസ്ബൻഡാണ്, എന്തോ അത്യാവശ്യമായിട്ട് വരാൻ പറ്റാത്ത എന്നിങ്ങനെ മാലു പറയുമ്പോൾ രാജേന്ദ്രൻ ദേഷ്യം കൊണ്ട് നിൽക്കാൻ വേണ്ട, സമയം കളഞ്ഞ് ആ പിള്ളേരെ കൊണ്ടുവിടാനും പറ്റിയില്ല. ആ പോട്ടെ. അപ്പം തന്നെ ഉണ്ട് മാലു പറയുന്നുണ്ട്, എന്തിനാ ഇതെല്ലാം പണയം വെക്കണേ, നമുക്കിത് സോറി എല്ലാം കൂടെ വിറ്റ് പറിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് അതൊന്ന് ബാങ്കിൽ വെച്ച് പണയപ്പെടുത്തി 50 ലക്ഷം കിട്ടുമല്ലോ. ആ ഞാൻ ആ വഴിക്ക് നോക്കുന്നുണ്ട്, പക്ഷേ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ പൈസ കിട്ടാനും കുറച്ച് വൈകും, അതുകൊണ്ടാണ്. ആ എന്താ നോക്കട്ടെ എന്നും പറഞ്ഞ് അങ്ങ് പോവാട്ടോ. അപ്പം മാലു ചെന്ന് അമ്മയോട് പറയണ്ട, അമ്മേ വലിയൊരു കള്ളത്തരമാണ് നമ്മൾ പറഞ്ഞിരിക്കണത്, ഇത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആകെപ്പാടെ എല്ലാവർക്കും പ്രശ്നമാവും, രാജേന്ദ്രൻ ഒന്നാമതേ ദേഷ്യപ്പെട്ടിരിക്കുക. അപ്പോൾ മുത്തശ്ശി പറഞ്ഞെടി നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ കള്ളം പറഞ്ഞു, ഒരു കുഴപ്പമില്ല, അവർ ഈ യാത്രയെല്ലാം പോയി സന്തോഷിച്ച് വരുമ്പോൾ നമുക്കും സന്തോഷിക്കാനൊരു വക കിട്ടും, പോരാഞ്ഞിട്ട് അവർ നല്ല പോലെ പരസ്പരം മനസ്സിലാക്കി അടുക്കുകയും ചെയ്യും. പിന്നെ തിരിച്ച് വരുമ്പോൾ നിനക്കും ഒരു അമ്മുമ്മയാവാൻ കൊതിയൊന്നും ഇല്ലേ, അവർ നല്ലൊരു വാർത്ത നമുക്ക് തരുവോടി, ഇന്ന് പോയിട്ട് വരട്ടെ അവർ, നീ സന്തോഷത്തോടെ ഇരിക്കുന്ന മുത്തശ്ശി പറയട്ടോ. ഇവിടെ റിസോർട്ടിൽ എല്ലാവരും വന്ന് എത്തുന്നുണ്ട്, ഭയങ്കരമായിട്ട് അടിച്ച് പൊളിച്ചാണ് കാറിലൊക്കെ വന്ന് ഇറങ്ങുന്നത്. ഇവിടെ വന്നിറങ്ങിയോണ്ട് മീനും അഖിലയും ചോദിക്കുന്നുണ്ട്, ഇവിടെയാണോ നമ്മൾ താമസിക്കാൻ പോകുന്നത്, നല്ല രസമുണ്ടല്ലോ കാണാനെന്ന്. ഉടനെ ഗൗതം അതുപോലെ തന്നെ അഖിലയ്ക്ക് വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. ഇവിടെയല്ല താമസിക്കുന്നത്, തൊട്ടപ്പുറത്തോടെ കടത്തിനല്ലേ നമ്മൾ കിടക്കാൻ പോണത് എന്ന് പറഞ്ഞ്. ഓ പിന്നെ തുടങ്ങിയോ രണ്ടെണ്ണം കൂടെ എന്ന് പറയട്ടോ. അപ്പോൾ മീനു പറയുന്നുണ്ട് നല്ല രസമുണ്ടല്ലോ കാണാൻ, എനിക്കിതെല്ലാം ഇഷ്ടമായെന്ന്. അഖിലയും പറയാണ് ഇഷ്ടമായെന്ന്. അപ്പോൾ ഗൗതം ഉടനെ കയറി പറയല്ലേ, നിനക്കതൊക്കെ ഇഷ്ടമാവുമടി, കാരണം എന്താണെന്ന് വെച്ചാലേ നീ ആ ചോലക്കരയിൽ നിന്ന് ആദ്യമായിട്ടല്ലേ പുറം ലോകം കാണുന്നത്, അതുകൊണ്ടാണ്. ഓ പിന്നെ നീ മറ്റേ അമേരിക്കയിലായിരുന്നല്ലോ താമസം, ഇപ്പോൾ വന്ന് ഇറങ്ങിയതല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് തിരിച്ചും കളിയാക്കലും കുത്തിയാക്കലും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയാം ഉടനെ അവർ രണ്ടുപേരെയും അർജുനും മീനും കൂടെ വഴക്ക് പറയാണ്. അതിനിടയിൽ കൂടെ ഗൗതം പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും 2 മുറിയല്ലേ ഇവിടെ എടുത്തത്, എനിക്ക് സെപ്പറേറ്റ് ഒരു മുറി വേണമെന്ന് പറയുമ്പോൾ അവർ പറയും, അതെന്തിനാ അഖില ഒറ്റയ്ക്ക് നമുക്ക് താമസിപ്പിക്കാൻ പറ്റുമോ, അവൾക്ക് പേടിയാവില്ലേ? ഇവൾക്കോ പേടി? ഇവൾക്ക് ഒരു പേടിയില്ല, അവൾ ഈ ധൈര്യശാലിയാണ് എന്നും പറഞ്ഞിട്ട് എനിക്ക് ഇവളോട് കഴിയാൻ പറ്റില്ല, നിങ്ങൾ വേണമെങ്കിൽ ഒരു മുറിയിൽ നിങ്ങൾ കഴിഞ്ഞു, എനിക്ക് പ്രത്യേകം മുറി വേണമെന്ന് ഒറ്റ വാശിയിലാണ് ഗൗതം കേട്ടോ. അവസാനം അഖില വല്ലാതെ വിഷമിച്ചു പോയി കേട്ടോ. അപ്പോൾ ഗൗതം പറയാൻ അവസാനം നിവർത്തിയില്ലാണ്ട് മീനു പറയുന്നുണ്ട്, അവളെങ്ങനെയാണ് ഗൗതം ഒറ്റ, നമ്മൾ ടൂറിന് അടിച്ച് പൊളിക്കാൻ വന്നതല്ലേ, പിന്നെ വീട്ടിലിരുന്നാൽ പോരായിരുന്നോ, നീ എന്ത് പണിയായി കാണിക്കും, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, ഞാൻ അഖിലയുടെ കൂടെ താമസിക്കില്ല, എനിക്ക് പ്രത്യേകം മുറി വേണമെന്ന് ശരിയാവില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അഖില പറഞ്ഞ, ചേച്ചി നിർത്ത്, സമാധാനപ്പെട്, എനിക്കത്ര നിർബന്ധമൊന്നുമില്ല, ഈ ചെകുത്താൻ്റെ കൂടെ കഴിയണമെന്ന് എനിക്കും ഒരു നിർബന്ധവുമില്ല, ഒറ്റയ്ക്ക് താമസിച്ചില്ല, അത്രയെങ്കിലും മനസ്സമാധാനം എനിക്ക് കിട്ടുമല്ലോ എന്ന് പറയട്ടോ. ശരി, അവസാനം സമ്മതിച്ച് റൂം എടുക്കാനായിട്ട് പോകുമ്പോൾ എക്സ്ട്രാ ഒരു റൂം കൂടെ പറയാൻ കേട്ടോ. അപ്പോൾ കൗണ്ടറിലിരിക്കുന്ന ആ കുട്ടി ചോദിക്കുന്നുണ്ട്, എന്താ സാറേ വേറെ ഗസ്റ്റ് വരാനുണ്ടോ എന്ന്. ഗസ്റ്റൊന്നുമില്ല, നമുക്ക് വേണ്ടി തന്നെയാന്ന് പറയാം കേട്ടോ. അങ്ങനെ അത് എടുത്തോണ്ടിരിക്കുകയാണ്. ഈ സമയം വീണ്ടും അവർ രണ്ടും കൂടെ വഴക്ക് തുടങ്ങി. ഓ കയറി വന്നേക്കുന്നു അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. ഓ മീനു പറയണ ഇത് വീടല്ല, ഇത് വേറെ സ്ഥലമാണ്, പിന്നെ വീടായാലും കാടായാലും അവനക്ക് ഒരുപോലെ തന്നെയാണ് ചേച്ചി എന്നിങ്ങനെ അഖിലയും പറയുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങളൊന്ന് നിർത്തുമോ, നാണം കെടുത്തല്ലേ, ഇവിടെയെങ്കിലും ഒന്ന് സമാധാനമായിട്ട് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരെയും വാണിംഗ് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ കീ എല്ലാം കിട്ടി, 3 റൂമിൻ്റെ കീയാണ്. പക്ഷേ അഖിലയും ഒരു റൂമിൽ പോകുന്നുണ്ട്, ഗൗതം ഗൗതമിൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട്, മീനുവും അർജുനും അവരുടെ റൂമിലേക്ക് കയറുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നീ വീട്ടിലേക്കൊക്കെ ഒന്ന് വിളിച്ച് പറയാം. അപ്പം മീനു പറയുന്നുണ്ട്, അർജുൻ പോയി കുളിച്ചിട്ട് വാ, ഞാൻ ഇവിടെ എല്ലാവരെയും വിളിക്കട്ടെ, മുത്തശ്ശീനെയും അമ്മേനെയൊക്കെ വിളിച്ച് കാര്യങ്ങൾ പറയട്ടെ എന്ന് പറയണം. അപ്പോൾ അഖില വിഷമത്തോടുകൂടി മുറി പോയിരുന്നിട്ട് ആലോചിക്കുന്നുണ്ട്, അവനെ ഇങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റില്ല, ഇവനെ എന്നെ എവിടെയൊക്കെ കളിയാക്കാനും തരം താഴ്ത്താൻ പറ്റുമോ അവിടെയൊക്കെ അവൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇതിനൊരു മറുപടി തിരിച്ചു കൊടുത്തേ പറ്റുള്ളൂ എന്നുള്ള വാശിയിലാണ് ഇവിടെ നമ്മുടെ അഖില. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കേട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.